അതെന്തുകൊണ്ട് മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ കാരണം വരുന്നത്? നമ്മൾ പല അവിഹിത ബന്ധങ്ങളും നമ്മൾ പറയില്ലേ, പലപ്പോഴും പല പാർട്ട്നേഴ്സിന്റെ കഴിവില്ലായ്മ കൊണ്ട് സംഭവിക്കണേ. എനിക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് എല്ലാം ഉണ്ട്, പക്ഷെ ഞാൻ ഒറ്റയ്ക്കാ. ഇതെല്ലാം ഒറ്റയ്ക്കാവുന്നതിന്റെ അർത്ഥം അമ്മ വഴക്ക് പറഞ്ഞ അല്ലെങ്കിൽ നമ്മുടെ അമ്മ നമ്മുടെ കൂടെ നിന്നില്ല, അതല്ല പെയിൻ. അമ്മ നഷ്ടപ്പെടുന്നതാണ് പെയിൻ. ഞാൻ പറഞ്ഞ് പുളകം കൊള്ളാന്നതിന്റെ അപ്പുറത്തോട്ട് എന്ത് ബന്ധമാണ് ശരിക്കും അതിന്റെ അകത്ത്?
അതെ.
ഇതിങ്ങനെ കാണിച്ചാൽ കളയാന്നുള്ളൂ. അതിലും ഇമ്പോർട്ടന്റ് ആണ് ആ വന്ന് നമ്മുടെ കൂടെ ജീവിക്കുന്ന വ്യക്തിയുടെ സമാധാനവും സന്തോഷവും സ്വപ്നങ്ങളും. നമ്മൾ എന്തുകൊണ്ട് അതിന് വാല്യൂ കൊടുക്കുന്നില്ല? എനിക്ക് എന്റെ അച്ഛനമ്മയൊന്നല്ല, എനിക്ക് എന്റെ സമാധാനം വലുത്. ഞാൻ ഇവരെ വല്ല അനാഥാലയത്തിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ജീവിക്കും എന്ന് തീരുമാനിച്ച് എന്ത് ചെയ്യാൻ പറ്റും ഈ ലോകത്ത്?
ചേട്ടാ, എത്ര തരം ബന്ധങ്ങളുണ്ട് നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ? പലർക്കും ഈ ഒരു വിവാഹം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. ഒരു പാർട്ട്ണർ എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ലൈഫിലേക്ക് വേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. ശരിക്കും ഈ ഒരു അറിവില്ലായ്മ അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം പലർക്കും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്?
നമ്മൾ ഇന്ന് കാണുന്ന പാർട്ണർഷിപ്പ് റിലേഷൻഷിപ്പുകൾ എല്ലാം ഏകദേശം ഒരു 70% എപ്പോൾ വേണമെങ്കിലും തകരാം, തുടരാം.
അതെ.
ഒരു ഉറപ്പും അവർക്കില്ല. അവർക്ക് രണ്ടുപേരോട് ചോദിച്ചാൽ അവർക്ക് രണ്ടുപേർക്കും ഉറപ്പുണ്ടാവില്ല. അവർ തുടരുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ കുഞ്ഞുങ്ങളാവാം, അല്ലെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെ ഫാമിലി സ്റ്റാറ്റസ് ആവാം.
അതെ.
രണ്ടുപേരും ഇൻഡിവിജ്വൽ താല്പര്യങ്ങളില്ല. ഇനി ഇവര് മറ്റൊരു കാര്യം, പലപ്പോഴും ഇവർക്ക് എന്തിനാണെന്ന് അറിയാൻ പാടില്ല. അതായത് ഒരു പാർട്ട്ണർഷിപ്പ് എന്താണെന്ന് അറിയില്ല, അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാൻ പാടില്ല. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പാർട്ട്ണർഷിപ്പ് അതിന്റെ വിജയം എങ്ങനെയാണ് നമ്മൾ കണക്കൂട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറെ അടുത്ത ഗ്രേഡിലോട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അതായത് ഞാൻ വിവാഹം കഴിക്കുന്ന ഒരു പെൺകുട്ടി, അവൾ എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ ജീവിക്കാൻ ശ്രമിക്കുന്നു. അവൾ വന്നതിൽ നിന്ന് ഒരു 5 വർഷമോ 10 വർഷമോ കഴിയുമ്പോൾ അവൾ ആഗ്രഹിച്ചൊരു ലൈഫുണ്ട്. ഏതൊരു പെൺകുട്ടിക്ക് അങ്ങനെയില്ലേ?
അതെ.
അവർ പഠിക്കുമ്പോൾ അവർക്ക് ആഗ്രഹിക്കുന്ന ലൈഫുണ്ട്. പഠിച്ചു കഴിഞ്ഞ് വിവാഹം കഴിക്കുമ്പോൾ ഒരു പക്ഷേ ഇനിയായിരിക്കും ഈ ലൈഫ് കിട്ടാൻ പോകണമെന്നുള്ള ആഗ്രഹത്തിലായിരിക്കും സ്ത്രീയും പുരുഷനും അവരെപ്പോഴും വിവാഹം കഴിക്കുന്നത്. കൂടുതൽ അതിനകത്ത് ലോക്കായി പോകുന്ന പെൺകുട്ടികൾ. അതുകൊണ്ട് പെൺകുട്ടികളുടെ കാര്യം നമുക്ക് എടുത്ത് പറയാം. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഭയങ്കര ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ വിവാഹശേഷം ആഫ്റ്റർ എന്താ സംഭവിക്കുന്നത്? ഇതൊന്നും അല്ലാത്തൊരു സാധനമാണ് അവരുടെ ലൈഫിൽ മൊത്തം സംഭവിക്കുന്നത്. പ്രാരാബ്ദങ്ങളാവും, കുഞ്ഞുങ്ങളാവും, ഫ്രസ്ട്രേഷൻ ആവും, അവർക്ക് മാനസികമായ പ്രശ്നങ്ങളാവും, ഹോർമോൺ ചേഞ്ച് വരും, അങ്ങനെ തൊട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവരെ ബാധിക്കും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി നോക്കി, ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ണർ ഇത് ഒരിക്കലും മനസ്സിലാക്കൂല.
അതെ.
കാരണം ഇത് അവരുടെ കടമയാണെന്നോ ഇത് അങ്ങനെ സംഭവിക്കണം എന്നുള്ള ചിന്തയിലാണ് ഈ പാർട്ണർ എത്തുന്നത്. അതായത് ഒരു പാർട്ണർഷിപ്പ് ഓരോ വർഷം കഴിയുന്നതോറും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ണറെ നമുക്ക് അടുത്ത ഗ്രേഡിലോട്ട് കൊണ്ടുപോകാൻ പറ്റണം.
പറ്റും.
അവരുടെ ആഗ്രഹങ്ങളെ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റണം. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പാർട്ണർ അത് സാധിച്ചു തന്നില്ലെങ്കിൽ അതിന് പകരം മറ്റൊരാൾ വരും. അതിൽ വേദനിച്ചിട്ട് കാര്യമില്ല. അത് നമ്മുടെ കുറവാന്ന് വിചാരിച്ചാൽ മതി. നമ്മുടെ പാർട്ട്ണർക്ക് മറ്റൊരാളാണ് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. അതെന്തുകൊണ്ട് മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ കാരണം പറയുന്നത്, നമ്മൾ പല അവിഹിത ബന്ധങ്ങളും നമ്മൾ പറയില്ലേ, പലപ്പോഴും പല പാർട്ട്നേഴ്സിന്റെ കഴിവില്ലായ്മ കൊണ്ട് സംഭവിക്കണേ, താല്പര്യമില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന, അതായത് മനസാക്ഷി ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കണേ. നമ്മൾ എല്ലാ അവിഹിതങ്ങളെയും നമ്മൾ സെക്ഷൽ റിലേഷനായിട്ട് കണക്ക് കൂട്ടണ്ട. അതായത് ഒരു തരത്തിലുള്ളൊരു പരിഗണന പോലും കൊടുക്കാത്ത ബന്ധങ്ങളുണ്ട്.
ഇതിന് ഒരു ഓപ്പോസിറ്റ് വേർഷനും ഇല്ലേ? ഇതേപോലെ പരിഗണനകളും അതേപോലെ തന്നെ സപ്പോർട്ടും ഒക്കെ കൊടുത്തിട്ട് പോകുന്ന ആൾക്കാരില്ലേ?
കൊടുത്തിട്ട് പോണ ആളുകളുണ്ട്. പിന്നെ ഉറപ്പായിട്ടുമുണ്ട്. ഞാൻ പറയുന്ന എല്ലാ ബന്ധങ്ങളും അങ്ങനെയല്ല എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ എടുത്തു നോക്കുമ്പോൾ ചില ബന്ധങ്ങളിൽ ഒരുപാട് പരിഗണനയും ഒരുപാട് സ്നേഹവും ഒരുപാട് അറ്റാച്ച്മെന്റ് കൊടുത്താലും ചില ആളുകളുടെ നീഡ് അതല്ല, അവർ പോയി കളയും. പക്ഷെ ചില ബന്ധങ്ങളിൽ ഇങ്ങനെയാണ്, മനസ്സിലായോ? അപ്പോൾ പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റണം. പലപ്പോഴും നമ്മൾ വിചാരിക്കണം എന്താ, നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ, നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ, നമ്മുടെ പ്രായമായ അച്ഛനമ്മേനെ നോക്കാൻ, മറ്റു പല കാര്യങ്ങൾക്കും അത് ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല പറയുന്നത്.
അതെ.
അതിലും ഇമ്പോർട്ടൻ്റ് ആണ് ആ വന്ന് നമ്മുടെ കൂടെ ജീവിക്കുന്ന വ്യക്തിയുടെ സമാധാനവും സന്തോഷവും സ്വപ്നങ്ങളും. നമ്മൾ എന്തുകൊണ്ട് അതിന് വാല്യൂ കൊടുക്കുന്നില്ല? നമ്മളെന്താ വാല്യൂ കൊടുക്കണം പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലെന്ന് വിചാരിച്ചുകൊണ്ടാണ്. മനസ്സിലായോ? പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു പറച്ചിലുണ്ട്, പെണ്ണിന് സ്വാതന്ത്ര്യം കൊടുത്താൽ അല്ലെങ്കിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുത്താൽ എന്താ പറയുക, അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത, കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലോട്ട് ഇവർ കയറി പോകുന്നു പലപ്പോഴും ഇപ്പം പറയാറുണ്ട്.
പഴഞ്ചൊല്ലുകൾ വരെയുണ്ടല്ലോ, പുത്തനച്ചി പുരപ്പുറം തൂക്കും.
അതെ അതെ. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും? ഭയമാണ്. അതായത് മറ്റുള്ളവരെക്കാളും കൂടുതൽ മൾട്ടി ടാസ്കിങ് ചെയ്യാനും മറ്റു പല കാര്യങ്ങളും ചെയ്യാനും കഴിവ് സ്ത്രീകൾക്ക് ഉണ്ടെന്നുള്ള റിയാലിറ്റി പണ്ട് കാലങ്ങളിലെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. മനസ്സിലായോ?
ആ ഒരു പാട്രിയാർക്കി അനുസരിച്ചിട്ട് അവർ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വിവാഹ ജീവിതം അല്ലെങ്കിൽ വിവാഹം ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും തിരഞ്ഞെടുക്കേണ്ടത് ജീവിതത്തിലൊരു കൂട്ടിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരു സമയത്തുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ആ ഒരു ഒറ്റപ്പെടൽ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഒരു പാർട്ണർഷിപ്പിലേക്ക് പോകേണ്ടതെന്ന്. ശരിക്കും അങ്ങനെ ആ ഒരു കൂട്ടിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ പലരും ആ ഒരു വിവാഹ ബന്ധങ്ങളൊക്കെ തിരഞ്ഞെടുത്തത്.
നമ്മൾ ഒറ്റയ്ക്കാണെന്ന് ചിന്തിക്കുന്നത് ഒരു മാനസിക വിഭ്രാന്തിയാണ്. അതൊരു മെന്റലി പ്രശ്നമാണ്. നമുക്ക് അച്ഛനുണ്ട്, നമുക്ക് അമ്മയുണ്ട്, നമുക്ക് കൂട്ടുകാരുണ്ട്, എന്നിട്ട് നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ചിന്തിക്കുക. എന്ത് പ്രതീക്ഷ ഇരിക്കണമെന്ന് അറിയാമോ? എന്നെ സന്തോഷിപ്പിക്കാൻ മറ്റാരോ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കണതിന്റെ പ്രശ്നമാണ് ഈ ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പല പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒറ്റയ്ക്കാവുക എന്ന് പറയുന്നതിന്റെ അർത്ഥം ഇതല്ല. എനിക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് എല്ലാം ഉണ്ട്, പക്ഷെ ഞാൻ ഒറ്റയ്ക്കാ. ഇതല്ല ഒറ്റയ്ക്കാവുന്നതിൻ്റെ അർത്ഥം. ഒറ്റയ്ക്കാവുക എന്ന് പറയുന്നാൽ ഒറ്റപ്പെടുക എന്ന അർത്ഥം. ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും അച്ഛനില്ല, അമ്മയില്ല സഹായിക്കാൻ, സഹോദരങ്ങളില്ല, നാട്ടുകാരില്ല, സ്വന്തം ഭാര്യയില്ല, മക്കളില്ല, ഒരു രൂപ കയ്യിൽ പണമില്ല, പെരുവഴിയിൽ ഉടുത്ത തുണി മാത്രം ഉടുത്തുകൊണ്ട് നിൽക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ ഒറ്റപ്പെടലെന്ന് വിളിക്കേണ്ടത്. അതല്ലാതെ എൻ്റെ മെന്റൽ സപ്പോർട്ടിന് എനിക്ക് ആരും വന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ആരും കൂട്ടിന് നിന്നില്ല, അല്ലെങ്കിൽ എന്നെ ആരും ആശ്വസിപ്പിച്ചില്ല എന്ന് പറയുന്നതല്ല ഒറ്റപ്പെടൽ. അതൊരു ആ സമയത്തൊരു കണ്ടീഷൻ മാത്രമാണ്, അതൊരു അവസ്ഥയാണ്. ആ അവസ്ഥ എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആവാം. ഈ പറയുന്ന ആളുകൾ ചിലപ്പോൾ നമ്മളുടെ വഴക്കോ പിണക്കോ മാറി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഇതെല്ലാം മാറും. അപ്പോൾ അതിനെല്ലാം നമ്മൾ ഒറ്റപ്പെടലെന്ന് വിളിക്കണ്ടേ? ഒറ്റപ്പെടൽ എൻ്റെ ഡിഫറെൻറ്റാ.
പെയിൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ സ്വപ്നങ്ങൾക്കും നമ്മുടെ ആഗ്രഹങ്ങളും സാധിച്ചു തന്നില്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന സങ്കടങ്ങളെയല്ല പെയിൻ എന്ന് വിളിക്കുന്നത്, വേദന എന്ന് വിളിക്കുന്നത്. വേദന മറ്റൊന്നാണ്. വേദനയ്ക്ക് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ശരിക്കുമുള്ള വേദനയ്ക്ക് നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റില്ല. സർ, പെയിനാണ്. പെയിനും സങ്കടങ്ങളും അല്ലെങ്കിൽ പരിഭവങ്ങളും എന്നൊക്കെ പറയുന്നത് വേറെയാണ്. നമ്മളിപ്പോഴും വിചാരിച്ചു വെച്ചിരിക്കുന്ന പരിഭവങ്ങളാണ് പെയിൻ എന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
പരിഭവങ്ങളല്ല പെയിൻ. മനസ്സിലായോ? ഇപ്പോൾ അച്ഛൻ വഴക്ക് പറഞ്ഞു, അതല്ല പെയിൻ.
ഉം.
അച്ഛൻ നഷ്ടപ്പെടുന്നതാണ് പെയിൻ. അതിലും വലിയ പെയിൻ ഇല്ല. അമ്മ വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ നമ്മുടെ അമ്മ നമ്മുടെ കൂടെ നിന്നില്ല, അതല്ല പെയിൻ. അമ്മ നഷ്ടപ്പെടുന്നതാണ് പെയിൻ.
അതെ.
മറ്റേത് പരിഭവങ്ങളാ. അമ്മ നമ്മുടെ അടുത്ത് വഴക്കുണ്ടാക്കുന്നത്, അമ്മ നമ്മുടെ അടുത്ത് പിണങ്ങുന്നതെല്ലാം പരിഭവങ്ങളാ. അത് വഴക്കാണ്. വഴക്കും പെയിനും തമ്മിൽ എന്തെങ്കിലും ഡിഫറെൻറ്റാ. അപ്പോൾ ഒരു കൂട്ടിന് വേണ്ടിയിട്ടാണ്. കൂട്ടെന്ന് പറഞ്ഞാൽ എന്താ? പലപ്പോഴും നമ്മുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
അതെ.
പലപ്പോഴും നമ്മൾ കാണുന്ന എന്താ, രണ്ട് ടൈപ്പ് ബന്ധങ്ങളാണ് എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്ന്, ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ബന്ധങ്ങൾ. ഒന്നെങ്കിൽ ഭാര്യ ഭാര്യയുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നു, ഭർത്താവ് വന്നിട്ട് ഭർത്താവിൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നു.
ഉം. ഭർത്താവിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നു.
ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ഒരു ഹബ്ബായിട്ട് മാറിയേക്കാം പല വീടുകളും.
ഉം.
ഈ ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന കുറേ കുഞ്ഞുങ്ങളും ഈ ഫ്രസ്ട്രേഷൻ ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ അച്ഛനും അമ്മയും ഇത് താങ്ങിക്കൊണ്ടിരിക്കുക.
അതെ.
അതായത് പിന്നെ ആണിൻ്റെ കയ്യിലാണ്. ഇനി ചില സ്ഥലത്ത് സ്ത്രീകളാ, അവരുടെ ഫ്രസ്ട്രേഷൻ അവരുടെ മൂഡ് സ്വിങ്സ് മുഴുവനും കാണിക്കുന്ന സ്ഥലമാക്കി മാറ്റിയേക്കാം.
മറ്റേ ദാമ്പത്യത്തിൽ തന്നെ പല അമ്മമാരും പറഞ്ഞു കേൾക്കുന്ന ഒരു സാധനമുണ്ട്, നിന്റെ ഒരു ഏജിൽ ഇനി എനിക്കൊരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണം കഴിക്കില്ല. അങ്ങനെ എന്ന് വെച്ചാൽ കുട്ടികളിലേക്കൊരു കാര്യം ഇനി ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക ചെറുതിലേ തൊട്ട്. അല്ലെങ്കിൽ ഇവർക്ക് ഈ വഴക്കുണ്ടാക്കുമ്പോൾ ചേട്ടൻ ഈ പറഞ്ഞ പോലെ ഫ്രസ്ട്രേഷൻ കുട്ടികളിലേക്ക് തീർക്കുന്ന ഒരു ഫാമിലിയിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നൊരു കാര്യമാണ്. കുട്ടികളെ കൂടുതലായിട്ട് ഉപദ്രവിക്കുക. ചിലപ്പോൾ അവർ ആ കുട്ടികളോട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരു ഭയങ്കര നോർമലി കേട്ടിട്ടുള്ള ഒരു ഡയലോഗാണ്, എന്നോടുള്ള ദേഷ്യം നീ എന്തിനാ കുട്ടിയോട് തീർക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞൂടെ.
കുട്ടികൾ എൻ്റെയാണ്, ആ കുട്ടികളെ പ്രസവിച്ചത് ഞാനാണ്, ആ കുട്ടികൾക്ക് പ്രസവവേദന സഹിച്ചത് ഞാനാണ്.
ഉം.
ഈ ഒരു ചിന്ത അതിനെല്ലാം കാരണം. തിരിച്ചും അങ്ങനെയല്ല പുരുഷന്മാരും കാണിക്കുന്നത്. എൻ്റെ ഭാര്യ, ഞാൻ കല്യാണം കഴിച്ച എൻ്റെ ഭാര്യ, ഞാൻ എന്തും ചെയ്യും.
ഉം.
എന്തോ ചെയ്യാൻ എന്നാ ആലോചിച്ച് നോക്ക്. നമ്മളീ പറഞ്ഞ പോലെ വലിയ ബന്ധമൊന്നുമില്ല നമ്മളൊരു മനുഷ്യർ തമ്മിലും, തെറ്റിദ്ധാരണയാ. അതിരുന്ന് ശരിക്കും ചിന്തിച്ച് നോക്കി.
ഉം.
എൻ്റെ ഭാര്യ എന്ന് പറയുന്നതിൻ്റെ അപ്പുറത്തോട്ട് ഞാൻ പറഞ്ഞ് പുളകം കൊള്ളാന്നതിൻ്റെ അപ്പുറത്തോട്ട് എന്ത് ബന്ധമാണ് ശരിക്കും അതിൻ്റെ അകത്ത്?
അതെ.
ഇതിങ്ങനെ കാണിച്ചാൽ കളയാന്നുള്ളൂ. സംശയമുണ്ടോ? ഇതിങ്ങനെ കാണിച്ചപ്പോൾ കളയാം ആ ബന്ധം. ഒന്നുമില്ല. നമ്മൾ പറഞ്ഞ് വെച്ച് പൊലിപ്പിച്ച് അതിനിങ്ങനെ ഷുഗർ കോട്ട് ചെയ്ത് വെക്കുമ്പോൾ മാത്രമേ അതിനൊരു ബന്ധമുള്ളൂ. ഞാൻ തീരുമാനിക്കുക, എത്ര വലിയ ബന്ധമാണെങ്കിലും എനിക്ക് തന്നോട് ജീവിക്കാൻ താല്പര്യമില്ല, ഞാൻ അടുത്ത ഒരാളുടെ കൂടെ പോയി ജീവിക്കാൻ തീരുമാനിക്കുക. ഇവിടെ ആര് തടയും? ഗവൺമെൻറ് തടയോ?
ഇല്ല.
തടയൂല. വീട്ടുകാർക്ക് തടയാൻ പറ്റുമോ? അത് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം. മനസ്സിലായോ? എൻ്റെ ഭർത്താവിന് തടയാൻ പറ്റുമോ? എന്തോ തടയാൻ പറ്റും?
ഇല്ല.
എൻ്റെ കൈ കാലിൽ രണ്ട് കെട്ടിടാൻ പറ്റുമോ? കെട്ടിടാൻ പറ്റൂല. ഇവിടെ എന്ത് ചിന്തിച്ച പല മനുഷ്യരും ജീവിക്കുന്നത്. ഇനി ഭർത്താവിന് ഒരു പരിധി വിട്ട് സ്ട്രെസ്സും പെയിനും സ്ട്രഗിളിങ്ങും, അതായത് മൂഡ് സ്വിങ്സ്. നമ്മുടെ കുടുംബം എന്തോ ശരിക്കും കുടുംബത്തിൽ ചെന്ന് കയറുമ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടുകളെ നമുക്ക് സപ്പോർട്ട് ചെയ്തും അല്ലെങ്കിൽ ഒരു കെയറും സ്നേഹവും കിട്ടി കളയേണ്ട ഒരു സ്ഥലമാണ്.
ഉം.
അത് തീർക്കേണ്ട ഒരു സ്ഥലമല്ല. തീർക്കേണ്ട സ്ഥലം അത് നമ്മുടെ പേഴ്സണൽ ഇഷ്യൂസ് തീർക്കേണ്ട മറ്റൊരു സ്ഥലത്താണ്. അത് നമ്മുടെ കുടുംബത്തിൽ ചെന്ന് തീർത്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ കംഫർട്ട് സോണാണ്.
അതെ.
പല സ്ത്രീകളും അവരുടെ മൂഡ് സ്വിങ്സ് എടുക്കുന്നതെല്ലാം ഇങ്ങനെയാണ്.
ഉം.
അപ്പൊ ആലോചിച്ച് നോക്ക്, ഭർത്താവിന് പോകാൻ എന്തോ സമയം വേണം. ഞാൻ കാര്യം പറയട്ടെ, നമുക്ക് വീടിന്റെ അകത്ത് പല സ്ത്രീകൾക്കും പല പുരുഷന്മാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംശയമാണ്. അതായത് രാത്രി ഫോൺ വരുന്നാരാ, സംസാരിക്കുന്നാരാ, പറയുന്നാരാ.
ഉം.
ഞാൻ കാര്യം പറയട്ടെ, ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാൽ ചെയ്യാൻ പറ്റാത്ത കാര്യം എന്തുള്ളൂ ഈ ലോകത്ത്?
ഒന്നുമില്ല.
ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം എന്തുള്ളൂ ഈ ലോകത്ത്? ഒറ്റ മണിക്കൂർ മതി. ഒരു അവിഹിതം തന്നെ എടുത്തോ, ഒന്ന് ഓടിപ്പോയി ഒരു മണിക്കൂർ കൊണ്ട് ഒരു അവിഹിതം ചെയ്തിട്ടുണ്ടോ? ഒന്നൂടെ അരമണിക്കൂർ കൊണ്ട് ചെയ്തൂടെ?
ഉം.
അപ്പോൾ നമ്മുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ കൺട്രോൾ ചെയ്യുമ്പോൾ, ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അധികാരം ഉപയോഗിച്ചാൽ, ആ കഴുത്തിൽ കിടക്കുന്ന താലി എന്ന് പറയുന്നത് വലിയൊരു അധികാരമാണ്, അല്ലെങ്കിൽ തിരിച്ച് എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ഭയങ്കര നല്ല അധികാരമാണ്. ഒന്നുമില്ല. ഈ തെറ്റായ നമ്മുടെ വിശ്വാസം ഉണ്ടല്ലോ, അതായത് എനിക്കൊരാളെ കൺട്രോൾ ചെയ്യാൻ പറ്റും, എനിക്കൊരാളെ മാനേജ് ചെയ്യാൻ പറ്റും, ഞാൻ പറയേണ്ട അപ്പുറത്തോട്ട് പോവില്ല, ഇനി മറ്റൊരു മോശമായ ബന്ധത്തിലോട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നെ ഭയമാണ്.
പറ്റുമെന്നുള്ളത്. ഉം.
ഒന്നുമില്ല. ഒരു വ്യക്തി വിചാരിക്കുക, ഈ പറയുന്ന ഭർത്താവും കുഞ്ഞുങ്ങളും അച്ഛനും അമ്മയും ഒന്നും എനിക്കൊരു വിഷയമല്ല എന്ന് തീരുമാനിക്കുന്നിടത്ത് ഈ ബന്ധങ്ങളെല്ലാം അവസാനിച്ചു.
ഉം.
മനസ്സിലായോ?
ഉം.
കുഞ്ഞുങ്ങളും തീരുമാനിക്കുന്ന നാളൊരിക്കൽ എനിക്ക് എൻ്റെ അച്ഛനമ്മയൊന്നല്ല, എനിക്ക് എൻ്റെ സമാധാനം വലുത്, ഞാൻ ഇവരെ വല്ല അനാഥാലയത്തിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ജീവിക്കും എന്ന് തീരുമാനിച്ച് എന്ത് ചെയ്യാൻ പറ്റും ഈ ലോകത്ത്?
അതെ.
ഗവൺമെൻറ്റിനൊന്നും ഗവൺമെൻറ് ഏറ്റെടുക്കുമോ? നാട്ടുകാരെ ഏറ്റെടുക്കുമോ? ആരും ഏറ്റെടുക്കില്ല. അപ്പോൾ നമ്മളൊരു ബന്ധത്തിൽ നിന്ന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. നമുക്കൊരു വ്യക്തിയെ കൺട്രോൾ ചെയ്യാനോ നിയന്ത്രിക്കാനോ ഉള്ള ഒരു പവർ നമുക്കില്ല. നമുക്ക് വളരെ സമാധാനമായി സന്തോഷമായി ഹാപ്പി ആയിട്ട് ആ വ്യക്തിയുടെ കൂടെ ഒന്ന് ജീവിക്കാം. ഈ ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. തിരിച്ച് അതിനാണ് ശരിക്കും RELATIONSHIP വേണ്ടേ.
അതിനാണ് ബന്ധം തിരഞ്ഞെടുക്കേണ്ടത്. ഉം.
നമ്മൾ വിചാരിക്കുന്നത് എന്താ? ശരിക്കും എല്ലാ ബന്ധത്തിലും നോക്കിക്കോ, എന്തിനെ വഴക്കിടണമെന്ന് ചിന്തിക്കുന്നത്? ഒരു ഗുണമില്ല അവർക്ക്.
ഉം.
വഴക്കിട്ട് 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 അവസാനം ഈ വഴക്കിടാൻ വേണ്ടി കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന പോലെ നമുക്ക് തോന്നിപ്പോവും. ഇതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് മാറും.
ഉം.
ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൊടുത്ത് അടി കൊടുത്ത് അടി കൊടുത്ത് അടി കൊടുത്ത് അടി കൊടുത്ത് ചില ആളുകൾ അങ്ങനെ ജീവിക്കും. ഇതിനിടയ്ക്ക് കുറച്ച്
ഒരു ദിവസം അടി കിട്ടിയില്ലെങ്കിലും പ്രശ്നമാ.
അല്ല, ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അതായത് എന്നെ ഒന്ന് തല്ലാൻ വേണ്ടി ഇഷ്യൂ ഉണ്ടാക്കുന്ന സ്ത്രീകളുണ്ട്, അടി കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം.
കാരണം ആ പെയിൻ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ ഫ്രസ്ട്രേഷനും അവരുടെ ദേഷ്യമൊക്കെ അടങ്ങും.
ഉം.
വളരെ ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും വളരെ ഉപദ്രവിച്ച കുഞ്ഞുങ്ങളുണ്ട്.
ഉം.
ശരിക്കും ഉപദ്രവിക്കാതെ പറഞ്ഞാൽ ഒരു വടിയെടുത്ത് അടിക്കുന്നതിനെ പറ്റിയിട്ടല്ല പറയുന്നത്, വളരെ ക്രൂരമായിട്ട് ഉപദ്രവിക്കും. അതായത് ഈ അടിച്ച് കുത്തി തല്ലി കയ്യിലിനടിച്ച് മടലിനടിച്ച് മറ്റേ ഇത് പഴിപ്പിച്ച് മേത്ത് വെച്ച് ഇങ്ങനെ ഒരു RELATIONSHIP ഉണ്ട്, ബന്ധങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്.
അതെ.
ഈ കുഞ്ഞുങ്ങൾ ഒരു ഘട്ടം കഴിയുമ്പില്ലേ ഇവർക്ക് പെയിൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ഉം.
ആ പെയിനാണ് എൻ്റർടൈൻമെൻറ്റ്. ആ പെയിൻ വേണം. അപ്പോൾ ഇവരെന്ത് ചെയ്യും? പാർട്ട്നേഴ്സായിട്ട് ഇഷ്യൂ ഉണ്ടാക്കും, ഒച്ചപ്പാടുണ്ടാക്കും, ഇടി ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കും. പിന്നെ ഇവർ അങ്ങോട്ട് തല്ലും ഇങ്ങോട്ട് തല്ലും.
ഉം.
അതായത് എത്ര രാത്രി അടിയും ഇടിയും ബഹളവും മേത്തുനിന്ന് ചോരയൊക്കെ വന്ന് ഒലിപ്പിച്ച് കിടന്ന പിറ്റേ ദിവസം കാണുമ്പോൾ ഒരു പ്രശ്നമില്ല. ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹം.
ഉം.
നമ്മൾ തന്നെ ഞെട്ടിപ്പോവും ഇതെന്താ കാര്യം. കാരണം ഇത് അവരങ്ങനെയാ ഇവർ അതിനെ ബ്രെയിനെ ഫങ്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ചില ആളുകൾക്ക് പെയിൻ വേണം.
ചില ആൾക്ക് സ്നേഹം വേണം, ചില ആളുകൾക്ക് തെറി കേൾക്കണം. ചില ബന്ധങ്ങൾ അങ്ങനെയാ, അതായത് തെറി കേൾക്കണം അവർക്ക്. വെറുതെങ്കിലും എന്തെങ്കിലും തെറി കേട്ടേ പറ്റൂ. ആ തെറി കേട്ടില്ലെങ്കിൽ സ്നേഹമില്ല എന്ന് വിചാരിക്കുന്ന, തെറി കേട്ടാൽ ഇഷ്ടക്കുറവെന്ന് വിചാരിക്കുന്ന, ഇത് ഓരോ മനുഷ്യരുടെ ആറ്റിറ്റ്യൂഡാണ്. മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മൾ പലപ്പോഴും ഓരോ ബന്ധങ്ങളെയും നമ്മൾ എടുക്കേണ്ടതും കാണേണ്ടതും ഒന്നും ഇങ്ങനെയല്ല. നമ്മൾ ശരിക്കും നമ്മളെ ആരോ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചേക്കാം. രണ്ട് മനുഷ്യർ കൂടിച്ചേരുമ്പോൾ അതിൽ സംസാരിച്ചില്ലെങ്കിലും കൂടെ നിൽക്കുമ്പോൾ നമുക്കൊരു സമാധാനവും സന്തോഷവും ഹാപ്പിനെസ്സും ഫീൽ ചെയ്യാൻ പറ്റണം. അതിനെയാണ് എൻ്റെ സപ്പോർട്ട്. എൻ്റെ പാർട്ട്ണറെ എനിക്കും പാർട്ട്ണർക്ക് എന്നെയും സപ്പോർട്ട് ചെയ്താൽ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ മാറി. ശരിയല്ലേ? നമ്മുടെ പകുതി പ്രശ്നങ്ങൾ മാറി.
അതെ.
വേറെ ഒന്നും ചെയ്യണ്ട, നമ്മളെ സാമ്പത്തികമായി സഹായിക്കണ്ട, നമ്മളൊന്നും ചെയ്യണ്ട. ഓക്കെ, ഞാനുണ്ട് നിൻ്റെ കൂടെ, നീ അത് ധൈര്യമായിട്ട് ചെയ്യ്, നീ ഒന്നും പേടിക്കണ്ട എന്ന് എത്ര പേര് പറയും? പറയില്ല. കാരണം എന്താ പറയുമോ, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, ഞാൻ നിൻ്റെ അടുത്ത് പറയില്ല.
<laughs>
നീ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് ഇങ്ങനെയല്ലേ പെരുമാറിയേ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് ഇന്നൊരു സാധനം വാങ്ങിച്ചു തന്നല്ലോ, നീ അപ്പം എൻ്റെ അടുത്ത് എന്താ പെരുമാറിയേ? ഇത് ഞാൻ വിചാരിച്ച പോലെ മറ്റൊരാൾ പെരുമാറാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ഇടങ്ങളായിട്ട് പലതും പലതും മാറാം.
അതെ.